ഹലോ ഗൈസ്, Stories Of Parukutty എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ചെറിയ ഷോപ്പിംഗ് ആണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ലുലുമാളിൽ പോവാണ്. ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ലുലുമാളിൽ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. ബായ്.
ആ,
അമ്മയ്ക്ക് അത് വേണോ?
നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം. അപ്പുറത്തുണ്ട് ടോയ്സ്. വാ.
ഇപ്പത്തുണ്ടോ? ആരോ? അപ്പൊ നമ്മൾ അപ്പുറത്ത് പോയിട്ട് എടുക്കാനായിട്ട് പോവാണ്.
അവിടെ പറഞ്ഞേ, ഇവിടെ നോക്ക്, പറഞ്ഞേ.
അപ്പുറത്ത് പോയി നമ്മൾ ഇതെടുക്കാം.
ലുലുമാൾ, ലുലുമാൾ
ഇപ്പോൾ ഉള്ളത് ലുലുമാളിലാണ്. അപ്പൊ ലുലുമാളിൽ ഞാൻ കുറെ സാധനങ്ങൾ വാങ്ങിക്കാനാണ്.
നോക്കി.
അപ്പൊ ഞാൻ കുറെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോണ. ആൾക്കാരുടെ
എ സെക്ഷനിലാണ് പോകുന്നേ.
ടോയ്സ് കളക്ഷൻ സെലക്ഷൻ എന്ന് പറയും, കളക്ഷൻ എന്നും പറയും. പക്ഷെ കറക്റ്റാണ്. നമുക്ക് എല്ലാവർക്കും പോവാം. അപ്പൊ നോക്കാട്ടോ. അപ്പൊ അമ്മ, എനിക്ക് ഞാൻ സാധനം കണ്ടമ്മേ.
ഈ ഞാൻ അപ്പുറത്തെ.
എപ്പം വേണ്ട, ഞാൻ സാധനം കണ്ടിരിക്കുകയാണ്. അമ്മോ, ഇത് കണ്ടോ അമ്മ? ഇത് കൊള്ളാം അമ്മ. ഇതൊരെണ്ണം വാങ്ങിച്ചു വേണ്ട. ബാട്ടിൽ ഇത് അടച്ചിട്ടോ? അപ്പൊ ഇവിടെ കള്ളന്മാരൊന്നും എടുത്തോണ്ട് പോയില്ലേ?
ബാ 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 ബാ. ഹലോ, പോവാ.
സത്യം പറഞ്ഞ, സത്യം പറഞ്ഞ കേട്ടോ. വന്നാലോ
പറഞ്ഞേ.
ബില്ലടിക്കാൻ കൊടുക്കാൻ പോവാണ്.
അല്ല, ഒന്നല്ല.
ഞാൻ രണ്ട് ഇട്ടായി മേടിച്ചു. ഇതാണ്ട, ഇത് സോപ്പില്, ഈ സോപ്പ് എടുത്ത് ഇത് വയ്ക്കണം. എന്നിട്ട് ഇതിൽ ബാറ്ററി ഇടണം. ഇത് ബാറ്ററി ഇട്ടത് ഇതിങ്ങനെ ഈ സാധനത്തിലോട്ട് മുക്കണം, ഈ പശയിലോട്ട് മുക്കണം. അപ്പൊ ഇതിങ്ങനെ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്.
നീ ബില്ല്
ആ ബട്ടണിൽ ഞെക്കുമ്പോൾ ഇത് ഒരു ബബിൾസ് കുറേ വരും. ആ സാധനമാണ് ഞാൻ വാങ്ങിച്ചത്. നമുക്ക് നേരെ പോവാം. വാച്ച് നല്ല രസമുണ്ട്, പക്ഷെ വാച്ച് അത് ഇതാണ്.
എന്തുവാ ഇത് പറ. വള വള
ഇത് വളയും വളയും എന്തായിരുന്നു ഇതിട്ടോ?
എവിടെ ബില്ലടിക്കാം?
ഞാനൊരു സ്കിൽപ്പി ബാഗ് ഇത് മിസ്സായി മിസ്സായി പോയി. നോക്ക്, ഞാനൊരു ബാഗ് എടുത്തിട്ടാ. ഇതിനകത്ത് നട്ടോ എടുത്തേ. ഞാൻ വിചാരിച്ചത് ബ്ലൂ എടുക്കാനാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇതെടുക്കാം, അതായിരിക്കും നല്ലതെന്ന്.
ഇനി ബില്ലടിക്കാൻ കഴിയണം. ബില്ലടിക്കാനോ?
ഇനി ബില്ലടിക്കാൻ പോവാണ്. വാ, let's go. ബില്ലടിച്ചോണ്ടിരിക്കുകയാണ്
ബില്ലടിക്കാൻ കൊടുക്ക്.
ചേട്ടാ. ഇങ്ങനെ ബില്ലടിച്ച് ഇത്രേ ഉള്ളൂ. അടുത്ത ഇതിനകത്ത് നമുക്ക് എടുക്കാം. നമുക്ക് നേരെ നോക്കാം.
ഇങ്ങോട്ട് നോക്ക്.
ഇത് ബില്ലടിക്കാൻ കൊടുക്കണ്ട, ഇത് ബില്ലടിക്കാനോ കൊടുക്കണ്ട. അപ്പുറത്ത് ബില്ലടിക്കുന്നുണ്ട്. അപ്പൊ ഇത്
ഇങ്ങോട്ട് നോക്ക്.
അപ്പൊ ഗായ്സ് എല്ലാം മേടിച്ച് കഴിഞ്ഞു. നേരെ നമ്മള് എന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയിട്ട് അടുത്ത വീഡിയോ കാണാം. അവിടെ ചെന്നിട്ട് നമ്മൾ അൺബോക്സിങ് വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ അൺബോക്സിങ് വീഡിയോ അപ്പൊ നമുക്ക് കാണാം. ഇതാണ് ഞങ്ങളുടെ ഉപ്പുമുളക് ലൊക്കേഷൻ. രാവിലെ പൂജ എടുക്കുകയാണ്. എല്ലാ രാവിലെയും പൂജ കഴിഞ്ഞിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. കേസ്റ്റേട്ടിൻ്റെ അടുത്ത് തന്നെ ഞാൻ നിപ്പുണ്ട്. കൂട്ടിന് രണ്ടമ്മമാരും ഉണ്ടായിരുന്നു. ലച്ചേച്ചി വാതിലേ നിപ്പുണ്ട്. ഞാൻ ക്യാമറ തൊട്ട് മിഥുൻ ചേട്ടൻ്റെ പുറകിൽ ഓടുക. അപ്പോൾ പൂജ കഴിഞ്ഞു, എല്ലാവർക്കും കൈ കൊടുത്തു. ഇനിയിപ്പോൾ ഷൂട്ട് തുടങ്ങും. ലുലുമാളിൽ നിന്ന് വാങ്ങിച്ച സാധനം ഞാൻ അൺബോക്സ് ചെയ്തു. ഞാൻ വേറെ ലൊക്കേഷനിലാണ്, അതുകൊണ്ടൊക്കെ ഞാൻ എപ്പോഴും വർപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽബട്ടൺ അടിച്ചോളൂ. Bye bye.